ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ എഴുന്നേറ്റ്, ചിലപ്പോൾ ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വൈകിട്ടായിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റേക്കുന്നത് ഇപ്പോൾ സമയം 9 മണിയാകാറായി. ഞാൻ എഴുന്നേറ്റത് 7 മണിക്കാണ്. പക്ഷേ വേറെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് ഇത്രയും ലേറ്റായി. ഇപ്പം 9 മണിയാവാറായി. മക്കൾക്ക് ഇന്ന് പരീക്ഷയുണ്ട്. പ്രിൻസിക്കുന്നില്ല. പ്രിൻസി ഇന്ന് സ്കൂളിൽ, പ്രിൻസിയുടെ സ്കൂളിൽ നിന്ന് സംസ്കൃതം അറബിൻ്റെ എക്സാം ആയതുകൊണ്ട് പ്രിൻസിക്കുന്നില്ല. പ്രിൻസിന് ഇന്ന് സ്കൂളുണ്ട്. അപ്പം പ്രിൻസിന് ഇന്ന് പോകണം. അപ്പോൾ രാവിലെ നമുക്ക് കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇടിയപ്പവും ഗ്രീൻ പീസ് കറി ഇന്ന് വെക്കാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നത്. ഗ്രീൻ പീസ് പക്ഷേ ഇന്നലെ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചില്ല. ഇന്നിനിപ്പോൾ കുക്കറിലിട്ട് നല്ലതുപോലെ ഒന്ന് കുക്കറിലിട്ട് വിസിലടുപ്പിച്ചതിന് ശേഷം ചെയ്യാം. അപ്പോൾ ഇന്ന് രാവിലെ അടുക്കളയിലേക്ക് കയറി, ഞാൻ രാവിലെ കയറുന്ന സമയത്ത്, ഞാൻ കയറുമ്പം മിക്ക ദിവസവും ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുന്തിരികം പോയി. എനിക്ക് കുന്തിരികത്തിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. കുന്തിരികത്തിൻ്റെ മണമുള്ള ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുന്തിരികത്തിൻ്റെ മണം. എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കുന്തിരികത്തിൻ്റെ മണം. അപ്പോൾ ഞാനാണെങ്കിൽ പ്രെയർ ചെയ്യുന്ന സമയത്തും ഞാൻ 6 മണി തൊട്ട് 7 മണി വരെയാണ് എൻ്റെ പ്രെയർ ടൈം എന്ന് പറയുന്നത്. 6 മണി തൊട്ട് 7 മണി വരെ ഞാൻ പ്രെയറിന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേക്കത്തില്ല. അപ്പോൾ ആ സമയത്തും ഞാൻ ഇതുപോലെ കുന്തിരികം പോയിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു കുന്തിരികത്തിൻ്റെ സ്മെല്ലോടുകൂടി ഇങ്ങനെ പ്രെയർ ചെയ്യാൻ. അതുപോലെ തന്നെ മോർണിംഗിൽ ഞാൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാലും അടുക്കളയിൽ ഞാൻ കുന്തിരികം പോയിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം, എന്താണെന്നറിയത്തില്ല. രാവിലെ ആ കുന്തിരികത്തിൻ്റെ മണം ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഉഷാറ് കിട്ടിയത് കണക്കാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഭയങ്കര പുകയായിപ്പോയി. അപ്പം ഗബ്രൂട്ടനും എഴുന്നേറ്റ് വന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുന്തിരികം എടുത്തുകൊണ്ട് വെളിയിൽ വെച്ച്, അല്ലെങ്കിൽ ഞാനിപ്പം കാണിച്ചു തന്നെ കുന്തിരികം പോയിക്കുന്ന ഇത്. അപ്പോൾ ഇനി മാവ് കുഴയ്ക്കണം. പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ പീസിനുള്ള കറി വെക്കണം. പിന്നെ എൻ്റെ ചുണ്ടിൽ ഇതെന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു വാസലിൻ ഇട്ടേക്കാണ്. സംഗതി വെച്ചാൽ എനിക്ക് ഭയങ്കര രാവിലെ എഴുന്നേറ്റപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പല്ലേ, എൻ്റെ സ്കിന്നൊക്കെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, ഭയങ്കരമായിട്ട് ഡ്രൈ ആയതുകൊണ്ടൊക്കെ എനിക്ക് എന്തോ ഒരു മാതിരി ആയിപ്പോയി. അപ്പോൾ ഭയങ്കരമായിട്ട് തണുപ്പായതുകൊണ്ട് നമ്മുടെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുഖമൊക്കെ ഇങ്ങനെ ഒരു എന്തോ പോലെ ഒരു വല്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. ചുണ്ടൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് എന്തോ പോലെയൊക്കെ ആയിപ്പോയി ചുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വാസലിനെടുത്തിട്ടാണ് അതാണ് ഈ കാണുന്നത്, കണ്ടില്ലേ, വാസലിനാണ്, വേറൊന്നുമല്ല, ലിപ്സ്റ്റിക്കോ ലിബാമോ ഒന്നുമല്ല, കണ്ട വാസലിനാണ്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചു, ഈ ഞാനന്ന് പറഞ്ഞായിരുന്നു ഗ്ലോ ചെയ്തതിൻ്റെ ഇതിടാന്ന്. ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ സ്കിൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കണ്ടോ എന്തോ പോലെ ഡ്രൈ ആയതുപോലെയൊക്കെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. കാരണം ഫുള്ള് അടുക്കള, പിന്നെ സ്ക്രിപ്റ്റ് എഴുത്ത്, എഡിറ്റിങ്, ഇന്നലെ ഷൂട്ടുണ്ടായിരുന്നു, പിന്നെ അതിന് തലേ ദിവസം സ്ക്രിപ്റ്റൊക്കെ എഴുതണമായിരുന്നു. അപ്പോൾ ഫുൾ ഇന്ന് എഡിറ്റ് ചെയ്തില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കാനായിട്ട്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സ്കിൻ ഇങ്ങനെ ഗ്ലോ ആയതിൻ്റെ സീക്രട്ട് എന്താണെന്ന്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എന്തായാലും ഇടാം കേട്ടോ. ഞാൻ ഈ സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നത്, വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. ഇനിയിപ്പം പ്രോപ്പറായിട്ട് വീഡിയോ ഒക്കെ ഇട്ട് പോകണം. കാരണം ഇപ്പം നമ്മുടെ ഡോളറൊക്കെ താന്നു. $1 $2 വെച്ചൊക്കെ കയറുന്നത്. $1-ഉം $2 എത്രയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളെല്ലാം ഇടണം. കാരണം അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ മറ്റുള്ളവർ പറയുന്ന കണക്ക് ചട്ടിയെടുത്ത് പിച്ചേണ്ടായി ഇറങ്ങേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്കാണെങ്കിൽ കൂടുതൽ സംസാരിച്ച് പോകണ്ട.
മാവ് കുഴയ്ക്കുന്ന ഘട്ടത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഗ്രീൻ പീസ് കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. മാവും കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കുന്നത്. അല്ലേ, ഇത് രണ്ടും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ സ്റ്റൗവിൽ ഗ്യാസിലേക്ക് കയറ്റാം. അതുപോലെ തന്നെ ഇതിനി നമുക്കാണെങ്കിൽ പീച്ചി, ഞങ്ങളിവിടെ ഇടിയപ്പത്തിൽ പീച്ചിയാന്ന് പറയും. പീച്ചി നമുക്ക് ഇടിയപ്പമാക്കിയെടുക്കാം. നൂലപ്പം, നൂൽപുട്ട് എന്നൊക്കെ പറയത്തില്ലേ, നമുക്കതാക്കിയെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ താണ്ട് നമ്മുടെ പമ്പ് സ്റ്റൗവിനകത്ത് നമ്മുടെ ഗ്രീൻ പീസ് ഇതാ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പമ്പ് സ്റ്റൗവിൻ്റെ പെയിൻ്റ് എല്ലാം പോയി നാശക്കഞ്ഞിയായിട്ടിരിക്കുക. ഡോറ ദാ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. ഡോറയ്ക്ക് കട്ടൻ ചായ വേണമെന്ന്. അപ്പോൾ ഡോറ താണ്ട കട്ടൻ ചായ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എന്താ നെറ്റിയിലൊക്കെ ഇരിക്കുന്നത്?
രാവിലെ ഒന്നുമല്ല, സമയം 9:30ആയി.
ഇനി ഗ്യാസ് ഇവിടെ തീരാറായി കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് നമുക്ക് ഗ്യാസ് വേണമല്ലോ. ഗ്യാസ് ഞങ്ങൾ എടുത്തിട്ടില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് വേണം ഇനി എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണെങ്കിലും ഞാൻ ഈ പമ്പ് സ്റ്റൗ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. രാവിലെ എന്താ ഡോറ പരിപാടി?
നമുക്കെന്താ കുക്കിംഗ് ഒക്കെ തന്നെ.
ഇനി ഡോറ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അത് ഇറക്കി വെച്ചിട്ട് ഇടിയപ്പം പീച്ചാനായിട്ട് ഇനി കയറണം. ഇതിൻ്റെ ഇടിയപ്പത്തിൻ്റെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഡോറയുടെ കട്ടൻ ചായ ഇട്ടതിന് ശേഷമാണ് ബാക്കി ചെയ്യാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളാണെങ്കിലേ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാൻ പോയിട്ട് നമുക്ക് മുട്ടനൊരു പണി കിട്ടി. ഇടിയപ്പം ഉണ്ടാക്കാൻ പോയിട്ട് നമുക്ക് മുട്ടൻ പണി കിട്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് എന്തുണ്ടാക്കി ഡോറ?
ഇഡ്ഡലി.
ഇവിടെ ഒരാൾ ഇരുന്ന് കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ
കഴുത്ത് നേരെയൊക്കെ, കഴുത്ത് നേരെയൊക്കെ, കഴുത്ത് നേരെയൊക്കെ.
നേരെയാക്കി കഴുത്ത്.
എന്താ?
ലാസ്റ്റ് നമ്മൾ കല്ലനിഡലി ഉണ്ടാക്കി. മുട്ടൻ പണിയായി പോയി, മുട്ടൻ പണി. അത് സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാലേ, പീച്ചുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോണ്ടല്ലോ വെള്ളം പോലെ ഇങ്ങനെ ഒലിച്ച് വരുന്നില്ല കട്ടിയായിട്ട്. എന്നാൽ കൈ വെച്ച് ഇങ്ങനെ നിൽക്കുമ്പം ഇങ്ങനെ വരുന്നുണ്ട്, അല്ലാതെ നിൽക്കുമ്പം വെള്ളമാണ് വരുന്നത്, മാവ് വരുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സോഡാപ്പൊടിയൊക്കെ ഇട്ടൊന്ന് ലെവൽ ചെയ്തെടുത്ത്. പക്ഷെ അത് ശരിയായില്ല, ഭയങ്കര കല്ല് പോലെ ഇരിക്കുന്നു. ചില പരസ്യത്തിൽ കാണിക്കത്തില്ലേ കല്ലൻ ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ട്, സംഗതി അതായിപ്പോയി. ഇനി ചോറ് വെക്കാനുള്ള കലം നമ്മൾ ദാണ്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം, ഇന്ന് ക്രിസ്മസ് വരുന്നില്ലേ, നമ്മുടെ ഗബ്രൂട്ട ഇങ്ങനെ നോക്കുന്നുണ്ട്, ക്രിസ്മസ് വരുന്നില്ലേ, അതിന് മുമ്പായിട്ട് മൊത്തം ഒതുക്കണം. ഇനി അതിൻ്റെ പണി ഇനിയുണ്ട്, ഇന്ന് ഷൂട്ടുണ്ട്, അങ്ങനെ കുറേ പണി കിടക്കുക. അപ്പോൾ നമുക്കിനി ചോറും കറിയൊക്കെ വെച്ചിട്ട് കാണാം കേട്ടോ.